പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മാൻ്റെ ഖബറിൻ്റെ അരികിലെത്തി. ആ ഖബറിനരികെ നിൽക്കുമ്പോൾ വല്ലാതെ വിഷമം കൊണ്ട് തങ്ങൾ കണ്ണുനീർ വാർക്കുന്നുണ്ട്. വിശുദ്ധ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും കണ്ണുനീരടക്കാനാവുന്നില്ല. തങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോൾ കൂടെയുള്ള സ്വഹാബികളും കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി. അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് തങ്ങളെ കരയുന്നത് എന്ന്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബ, ഇതെൻ്റെ ഉമ്മാൻ്റെ ഖബറാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണ് ഈ മണ്ണറയിൽ ഉറങ്ങുന്നത് എന്ന്. തങ്ങളുടെ മനസ്സിലെ എന്തൊക്കെയോ ഓടിപ്പോയിട്ടുണ്ടായിരുന്നിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ്, ഏറെ വർഷങ്ങൾക്ക് മുമ്പ്, കുട്ടിയായ സമയത്ത്, വെറും 6 വയസ്സ് മാത്രമുള്ള സമയത്തെ പ്രിയപ്പെട്ട ഉമ്മാനെ ആ മരുഭൂമിയിൽ മുത്തനബിക്ക് നഷ്ടപ്പെടുന്ന സമയത്തെ ആ കുഞ്ഞിക്കൈകളെ കൊണ്ട് അവസാനത്തെ 3 പിടി മണ്ണും വാരിയിട്ട ഓർമ്മ, ഭൂമിയിലെ ആരുമില്ലാതെയായിപ്പോയ വേദന, 6 വയസ്സുകാരൻ്റെ നൊമ്പരം, തിരിഞ്ഞും മറിഞ്ഞും ഉമ്മാൻ്റെ ഖബറിൻ്റെ മീതെയുള്ള മൺകൂനയെ നോക്കി കണ്ണുനീരൊലിപ്പിച്ച് യാത്ര പറഞ്ഞു പോയ ആ ബാല്യം. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഉമ്മാൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് അരുൾ ചെയ്തവരാണ് പൊന്നു നബി. എന്തുകൊണ്ടായിരിക്കും തങ്ങൾക്ക് ഉമ്മാനോട് ഇത്ര ഇഷ്ടം? ഓർക്കാനേ അത്രമാത്രം ഓർമ്മകൾ ഉണ്ടായിരുന്നത് കൊണ്ടാവാം, അല്ലേ? 6 വയസ്സ് മാത്രം ഉമ്മാനെ കിട്ടിയിട്ടും അതിൽ ഏകദേശം 4 വയസ്സോളം ഹലീമാ ബീവിയുടെ വീട്ടിലാണ് കഴിച്ചു കൂട്ടിയത്. എന്നിട്ടും ആ പ്രിയപ്പെട്ട മോനെ 5 പതിറ്റാണ്ടുകൾക്കിപ്പുറത്ത് ഉമ്മാൻ്റെ ഖബറിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴേ ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഉമ്മ മോനെത്ര സ്നേഹം കൊടുത്തിട്ടുണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ ഇന്ന് നമുക്ക് അള്ളാഹു നൽകിയ സമ്മാനങ്ങളാണ്. അവർക്ക് നമ്മൾ ഒന്നും വാങ്ങിച്ചു കൊടുക്കാനൊന്നും പറ്റിയില്ലെങ്കിലേ ഒരു കാലത്ത് അവർക്ക് പറയാൻ പറ്റണം, ഞങ്ങളുടെ വീട്ടിലെ ബാപ്പയമ്മയും ചോദിച്ചതൊന്നും എല്ലായ്പ്പോഴൊന്നും തരാൻ പറ്റിയിട്ടില്ല, പക്ഷേ സ്നേഹത്തിന് ഒരു കുറവുണ്ടായിരുന്നില്ല എന്ന്.
മരിച്ചാലും മറക്കാത്ത ഓർമ്മകളാണ് ബാപ്പയും ഉമ്മയും ബാക്കി വെച്ചത് എന്ന്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴേ അസ്സലാമു അലൈക്കും ഉമ്മ എന്ന് വിളിച്ച് ചെല്ലാൻ പറ്റുക എന്ന് പറഞ്ഞാലേ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമാണത്. വേറെ എന്തൊക്കെ ഉണ്ടായിട്ടെന്താ, വീട്ടിലെ ഉമ്മമാരില്ലെങ്കിൽ വിളക്ക് കെട്ടുമെന്നാണ് പറയാറുള്ളത്. ഹയാത്തിലുള്ള ഉമ്മമാരെ പൊന്നുപോലെ നോക്കാൻ പറ്റണം. മുത്തനബിയുടെ അനുയായികളും നമ്മെ പഠിപ്പിച്ചതാണ്. ഉമർ ഖത്താബ് ഒരിക്കൽ പറയുകയുണ്ടായിട്ടുണ്ട് ഒരാളോടെ, അയാള് ഉമ്മാനെ ചുമലിൽ വെച്ച് കഅബം വലയം ചെയ്തപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ഉമ്മാനോടുള്ള ബാധ്യത തീർത്തോ എന്ന്. ഇല്ല എന്നാണ് മറുപടി പറഞ്ഞത്. കാരണേ ഉമ്മമാര് ബാപ്പമാര് നമ്മളെ നോക്കുന്നതേ വളർന്നു വലുതായി കാണണമെന്ന് കരുതിയിട്ടാ. നമ്മൾ വാർദ്ധക്യത്തിൽ അവർ നോക്കുന്നതേ അവർ റാഹത്തിൽ മരിക്കണം എന്ന് കരുതിയിട്ടാ. രണ്ട് നോട്ടത്തിനും വ്യത്യാസമുണ്ട്. ഒന്ന് വളർന്നു കാണാനാണ്, ഒന്ന് റാഹത്തോടെ മരിക്കാനാണ്. അതുകൊണ്ടേ ഒന്ന് തിരിച്ചു നടക്കേണ്ടതുണ്ട്. ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധത്തിന് പോലും സമ്മതം ചോദിച്ചു വന്ന അനുയായികളോട്, പ്രായമുള്ള ഉമ്മയും ബാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ നിങ്ങൾക്കതാണ് വലിയ ജിഹാദ്, അവർക്ക് വേണ്ടിയിട്ട് ഖിദ്മത്തെടുത്തോളൂ എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തത്. കവി പാടിയില്ലേ, തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലമേ മറന്നു. നമുക്ക് വേണ്ടിയിട്ട് രാവും പകലുമെന്നില്ലാതെ എത്രയോ ഉറക്കഴിച്ചിട്ട് തൊട്ടിലാട്ടി നമ്മെ ഉറക്കിയ കൈകളാണ്. ആ കൈകളിലെ ഒന്ന് തൊടാൻ, ഒന്ന് തൊട്ട് തലോടാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. കാരണേ മുത്തുനബി പഠിപ്പിച്ചതാണ്, ഉമ്മാൻ്റെ കാലിൻ്റെ കീഴിലാണ് സ്വർഗമെന്ന്. അല്ലാഹു തആല മരിച്ചവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തോടെയുള്ള ദീർഘായുസ്സും കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.